ചന്ദ്രിക, ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തിന്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു എക്സസൈസും ആവും കേട്ടോ. ഈ പാലത്തിന്റെ അടിഭാഗത്താണ് ഞാൻ ഉള്ളത്. ഇതാണ് പാലം കേട്ടോ, കണ്ടോ? വരദക്ഷിണ വയ്ക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു സോങ് ഒക്കെ പാടി.
വണ്ടി എടുത്തോണ്ട് വല്ലവരും പുറത്തേറിയിട്ട് അവരെ കൂടെ എനിക്ക് ജയിലിൽ കയറാൻ വയ്യ. ഇനി ഞാൻ പോലീസുകാരെ നാടി വായിച്ച നാണക്കേട്, പിള്ളേർ കളിയാക്കും. നമ്മൾ രണ്ടു മക്കളും ഇല്ല.
അതെ, അപ്പോൾ പിന്നെ കുഞ്ഞൊരു കടയാണ്. ഈ കടയുടെ അടുത്ത് നിന്നപ്പോൾ നമ്മുടെ ചേട്ടന്മാരൊക്കെ എന്ത് പറയാനാണ്, ലോക കാര്യങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് ഞാനും കുറച്ച് നേരം അങ്ങനെ നിന്നുപോയി. നമുക്കെന്തായാലും ഇന്ന് കാണാൻ പോകുന്ന സ്ഥലം ഒരു അടിപൊളി സ്ഥലമാണ്. എന്തായാലും ഇവിടെ നിന്ന് പോകുന്ന ടൈം ഒരു 3-4 മണിയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തൊരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്കൊന്ന് ഉഷാറായിട്ട് പോകാമെന്ന് കരുതി. കാരണം അത്രയും അടിപൊളി സ്ഥലമായതുകൊണ്ട് തന്നെയാണ്. എന്തായാലും കുറച്ച് നേരം ഇരിക്കാൻ കണക്കാക്കി പോകുന്നതുമല്ലേ, അപ്പോൾ ഒരു ചായയൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതി എന്തായാലും നമ്മുടെ ഈ കട ഞാൻ പല പ്രാവശ്യം കണ്ടുവച്ചിട്ടുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞു കടയും ഒത്തിരി ആളുകൾ വന്ന് ഇവിടെ ഇരുന്ന് ചായക്ക് അത്രയും സ്പെഷ്യലുമാണ് കേട്ടോ. നല്ല അടിപൊളി ചായയാണ് ഇവിടെ നിന്ന്. എന്തായാലും ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ കുടിച്ച് നോക്കിയിട്ട് ഞാൻ അഭിപ്രായം പറയാം നിങ്ങളോട്. അതിന് മുമ്പ് തന്നെ എനിക്കറിയാം ഈ കട ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ കടയിൽ അടിപൊളി ചായ കിട്ടുമെന്ന്. അങ്ങനെ ആ കരുതി തന്നെയാണ് ഞാൻ ഇന്നിവിടെ ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും ദേ ചേട്ടന്മാരൊക്കെ ചായയൊക്കെ കുടിച്ചിട്ട് ദാ എല്ലാവരും പോകുന്നുണ്ട്. നമുക്കും ചായ കുടിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് യാത്ര തിരിക്കണം. കാരണം നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാനും കണക്കാക്കി പോകുന്നതാണ്. അപ്പോൾ സന്ധ്യയ്ക്ക് മുമ്പേ അവിടെ എത്തിപ്പെടേണ്ടതുണ്ട്. ഞാനൊരു കേക്കും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ മറ്റുള്ള പലഹാരങ്ങളൊന്നുമില്ല, ഒരു ചായയും നല്ല സാധാ കേക്കും ഒക്കെയാണ് ഉള്ളത്. അവിടെ ചേട്ടനൊക്കെ അടുത്തിരുന്ന് സൊറ പറയുകയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ചിരി വന്നത്. ഇതാണ് ചന്ദ്രിക ആൻറ്റി. മണിയൻ അങ്കിള് നമ്മുടെ എന്തു പറയാൻ കള്ളിക്കാട് വരെ പോയിട്ടുണ്ട് ഒരാവശ്യമായിട്ട്. അപ്പം അങ്കിളിനെ എനിക്ക് നേരത്തെ അറിയാം. ആൻറ്റിയെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്നെ ആദ്യമായിട്ടല്ലേ കാണുന്നത്? അതെ അതെ. അപ്പം നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേര് വാവോട് അല്ലേ? വാവോട് ചർച്ചിന്റെ അടുത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഇതിലേ പോകുമ്പോൾ അതെ മുറുക്കാൻ ചവയ്ക്കുന്നവർക്കാണെങ്കിൽ ദേ വെറ്റയും ഇതാ കണ്ടോ, വെറ്റയും പാക്കും ചുണ്ണാമ്പൊക്കെ ഉണ്ട്. മുറുക്കാൻ ചവയ്ക്കുന്നവർക്കെല്ലാം ഐറ്റം ഉണ്ട്. പിന്നെ ചായ കുടിക്കുമ്പം ചെറിയ തോതിൽ കടിക്കാനായിട്ട് ഇതാ എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ. കണ്ടോ? അപ്പം വീണ്ടും പറഞ്ഞു പോകുകയാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വാവോട് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പള്ളിയുടെ അടുത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ചന്ദ്രിക ആൻറ്റിയുടെയും മണിയൻ അങ്കിളിൻ്റെയും കടയാണ്. മറക്കണ്ട കേട്ടോ. പോട്ടെ ആൻറ്റി ഞങ്ങള്.
ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മഴയില്ല കേട്ടോ. നല്ല എന്ത് പറയാനാണ് അന്തരീക്ഷമാണ് ഇന്നത്തെ ദിവസം അല്ലേ ആൻറ്റി? മഴയില്ല. അപ്പോൾ എന്തായാലും വെറുതെ അങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടിയിരിക്കാനായിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഒരു എൻ്റർടൈൻമെൻറ്റിന് നമുക്ക് പറ്റിയ ഒരു വൈബായിട്ടുള്ളൊരു സ്പോട്ടായിട്ടുള്ളൊരു സ്ഥലം നമ്മൾ എല്ലാവർക്കും കേട്ടോ, കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് പ്രായത്തിലും വരാൻ പറ്റിയ ഒരു സ്പോട്ടായിട്ടുള്ള സ്ഥലത്തേക്കാണ് ഇന്ന് എൻ്റെ യാത്ര. അപ്പം എവിടെയാണ് എന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു പോകാം. അപ്പം എന്തായാലും ദേ ഇത് വഴിയാണ് നമുക്ക് അവിടെ എത്തേണ്ടത് കേട്ടോ. വീണ്ടും എൻ്റെ ബിൻ വ്ളോഗിലൂടെ ഈ കാണാ കാഴ്ചകൾ കാണാനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഞാൻ എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ക്ഷണിക്കുകയാണ്. അപ്പം വീണ്ടും ക്ഷണിക്കുകയാണ്, കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ എന്തായാലും കുറച്ച് ദൂരം നമുക്ക് റോഡ് വളരെ മോശമാണ്. നീ കാണുമ്പോൾ തന്നെ അറിയാം, ഇതൊന്നും അല്ല കേട്ടോ, അവിടെ നിന്ന് വരുമ്പോൾ കുറച്ച് മോശമാണ്. എന്തായാലും നമ്മൾ ഇന്ന് നിൽക്കുന്നത് അരുവിക്കുഴി പെരുങ്കുന്നം പാലത്തിന്റെ താഴ്ഭാഗത്താണ് കേട്ടോ. മുകളിൽ പാലമാണ്, അതിന്റെ താഴ്വശത്താണ് ഞാനുള്ളത്. അപ്പൊ നമുക്ക് ഇനി ഈ വഴി ഒരു 100 മീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സായാഹ്ന സന്ധ്യ സമയത്ത് ഇരുന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു വൈബായിട്ടുള്ള ഒരു സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് നിങ്ങളെല്ലാവരെയും വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ് ക്ഷണിക്കുന്നത്. അപ്പൊ എന്തായാലും ദേ ഇതുവഴി നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തിൻ്റെ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എവിടെയാണ് എന്താണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ? ഇത് വഴി നമുക്ക് അങ്ങോട്ട് പോകേണ്ടതുണ്ട് കേട്ടോ. ദാ ഈ വഴി കുരങ്ങ് ശല്യം ഉള്ളത് കൊണ്ടായിരിക്കാം. ഇതേ കണ്ടോ, എർത്ത് കമ്പിയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. വരുമ്പോൾ ഇതിലൊന്നും ഇങ്ങോട്ട് പിടിക്കാതിരിക്കുക, കറണ്ട് ഇപ്പം കാണത്തില്ല, എങ്കിലും ഞാൻ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം ദേ ഈ വഴിയാണ് നമുക്കൊരു 2-3 അടി വെക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിപ്പെടും. ദേ ഇത് വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. അപ്പം ഇനി എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എന്ത് പറയാനാണ്, സസ്പെൻസ് പൊളിക്കുകയാണ്. ഞാൻ അത് എന്തോ കുറേ ദൂരം തൊട്ട് ഇവിടെയാണ് അവിടെയാണ് എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നല്ലേ. അപ്പം ഞാൻ പാറ കാണാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. കുറച്ചു നേരം പാറയിലൊക്കെ ഇരിക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ 6 ഏക്കർ പാറ കേട്ടോ. ഈ 6 ഏക്കർ പാറയുടെ കുറേ സവിശേഷതകളുണ്ട്, ഇതിന് കുറേ ഐതിഹ്യ കഥകളുണ്ട്. അത് ഞാൻ പിന്നാലെ പറഞ്ഞു പോകുന്നതായിരിക്കും. എന്തായാലും ഞാൻ ഇതുവഴി 6 ഏക്കർ പാറയിലോട്ട് കയറാൻ പോവുകയാണ്. നല്ല നിരന്ന പാറയും കൂടെയാണ് കേട്ടോ. അതാ ഞാൻ ഓൾറെഡി പറഞ്ഞത്, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ആർക്ക് വേണമെങ്കിലും വന്ന് കയറി പോകാൻ പറ്റിയ ഒരു പാറയാണ് നമ്മുടെ ഈ 6 ഏക്കർ പാറ. അത്രയും ഈസി ആയിട്ട് കയറാം കേട്ടോ. മറ്റുള്ള പാറകൾ അപേക്ഷിച്ച് ഈ പാറയ്ക്ക് ഭയങ്കരമായിട്ട് എന്ത് പ്രത്യേകതയുണ്ട്, വഴുവഴുപ്പില്ല, ദേ കുഞ്ഞു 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 ഗ്രിപ്പുകളുണ്ട്. അപ്പൊ നമുക്ക് നന്നായിട്ട് എല്ലാവർക്കും കയറാൻ പറ്റും കേട്ടോ.
നല്ല രസമുണ്ട്. അപ്പൊ ഈ പാറ കണ്ടോ, നിരന്നാണ് ഇങ്ങനെ കിടക്കുന്നത്. 6 ഏക്കറിലും നിരന്നാണ് ഈ പാറ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പാറയ്ക്ക് 6 ഏക്കർ പാറ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഒരു ശിവക്ഷേത്രം കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ട് അല്ലേ? ശിവക്ഷേത്രമാണോ അത്? അയ്യപ്പ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രമാണ്. ശ്രീ ധർമ്മശാസ്ത്ര അയ്യപ്പനാണ് ദേ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഒരു സർപ്പക്കാവൊക്കെ ഉണ്ട്. ഒരു വിളക്ക് വെക്കാനായിട്ട് ഒരു ദേ അവിടെ ഒരു അൾത്താര പോലെയൊക്കെ ഉണ്ട്. ഞാൻ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. വെറുതെ ഇരിക്കും, വെറുതെ മീൻസ് എനിക്ക് ഇടയ്ക്ക് തോന്നുമ്പോഴൊക്കെ ഇവിടെ വന്ന് ഞാൻ ഇരിക്കാറുണ്ട്. അത്രമാത്രം അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എന്ത് പറയാനാണ്, ഒരു എക്സസൈസും ആവും കേട്ടോ. നമ്മുടെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്ത് കോപ്പുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെയുള്ള പാറകളിൽ കയറിയ എല്ലാം തീരുവന്നേ. അപ്പം ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല, സിനിമ സീരിയൽ ഷൂട്ടിങ്ങിന് ഒക്കെ അടിപൊളിയായിട്ട് സ്പോട്ടായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്ന് വേണ്ട ഒട്ടുമിക്ക കാര്യങ്ങൾക്കും നമ്മുടെ ഈ സ്പോട്ടായ സ്ഥലം ഉപയോഗപ്പെടും. അത്രമാത്രം നല്ലൊരു പാറയാണ് 6 ഏക്കർ പാറ എന്ന് പറയുന്നത്. പിന്നെ എന്തൊക്കെയോ പറയാൻ വന്നേട്ടോ, മറന്നുപോയി. നമുക്കിനി ആ ക്ഷേത്രത്തിലോട്ട് ഒന്ന് പോകാം. അല്ല, സ്പോട്ടായിട്ട് ഉള്ള സ്ഥലം കേട്ടോ. അപ്പം ഇനി കുറച്ച് കഥ കൂടെ ഉണ്ട്, അത് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പറഞ്ഞു പോകുന്നതായിരിക്കും. അതെ, അപ്പോൾ പിന്നെ ഈ പാറയുടെ നമുക്ക് മുകൾ പോർഷൻ ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്, അതിനടുത്ത് സർപ്പക്കാവ്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഈ പാറയിൽ ഇവിടെ 6 ഏക്കർ പാറയെന്ന് പേര് വരാനും കാരണം ആ മലയിൽ താമസിക്കുന്ന 5-6 ഫാമിലി കേട്ടോ, അവരിവിടെ വന്ന് കുടികൊണ്ടതായിട്ടും അവരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതായിട്ടൊക്കെയാണ് നമ്മുടെ പ്രദേശവാസികൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പാറയ്ക്ക് 6 ഏക്കർ പാറ എന്ന് പറയുന്നത്. കുറച്ച് പേര് ഇതിൻ്റെ ചുറ്റുവട്ടത്ത് തന്നെ ഇപ്പോഴും താമസിക്കുന്നുണ്ട്, അവർ പിൻഗാമികൾ കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, നല്ല രസമുണ്ട്. വീണ്ടും പറഞ്ഞു പോവുകയാണ്, ഈ ക്ഷേത്രത്തിന് പലവിധമായിട്ടുള്ള ഐതിഹ്യ കഥകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു സർപ്പം വന്നതായിട്ടും ആ സർപ്പത്തിന് സ്വർണ്ണ സർപ്പത്തിനെയോ വെള്ളി സർപ്പം എന്തോ അങ്ങനെയാണ്, അതിൻ്റെ ചട്ട പൊഴിച്ചിട്ടിട്ട് പോകുന്നതായിട്ടും ഒക്കെ നമ്മുടെ പ്രദേശവാസികൾ അത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഐതിഹ്യ കഥകളുള്ള ഒരു പാറയും ഒരു ക്ഷേത്രവുമാണ് നമ്മുടെ 6 ഏക്കർ പാറ കേട്ടോ. അപ്പം പിന്നെ അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേടാ, നമ്മുടെ ആ ക്ഷേത്രവും സർപ്പക്കാവും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ.
അതെ, അപ്പോൾ പിന്നെ നമ്മളിതാ ഈ കാണുന്നതാണ് സർപ്പക്കാവ് കേട്ടോ. സർപ്പക്കാവും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ, അതായത് ഉൾവശമല്ല പുറമാണ് നമ്മളിതാ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ 6 ഏക്കർ പാറയ്ക്ക് വേറൊരു പേരും കൂടെ ഉണ്ട് കേട്ടോ, പെരുങ്കുന്നം പാറ എന്ന് അങ്ങനെയും പറയുന്നുണ്ട്. നമ്മുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ ഇവിടം വരെ വരാനായിട്ട് 37 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ എന്തായാലും കണ്ട് കണ്ട് ഇതേ കണ്ടോ, കൽവിളക്കൊക്കെ ഇപ്പം പണി കഴിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ചുറ്റും നല്ല പ്രകൃതി ഭംഗി കണ്ട് ആസ്വദിക്കാൻ പറ്റുമല്ലേ. അത് കഴിഞ്ഞ് നേരെ ക്ഷേത്രത്തിൻ്റെ ഉൾവശമാണ് കാണുന്നത്. അയ്യപ്പനാണ് ഇവിടെ കുടികൊള്ളുന്നതല്ലേ.
കറുക കുരുവി മുറിനാഥൻ കുരുവി കറുകാനും വയലിൽ ചെറുകാവൽക്കാരി തളിർവെറ്റിലയുണ്ടോ വരദക്ഷിണ വയ്ക്കാൻ. അടിപൊളിയായിട്ടുള്ള ഒരു സോങ് ഒക്കെ പാടി, നല്ല എന്ത് പറയാ, പാടനല്ല ഇട്ട് ഡാൻസ് ഒക്കെ കളിക്കണമെന്നുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, കോപ്പി റൈറ്റിംഗ് അടിച്ചു വരും കേട്ടോ. പിന്നെ എൻ്റെ ഈ പാട്ട് കേട്ട് നിങ്ങളാരും എന്നെ വലിയൊരു എന്ത് പറയാനാണ് ഗായികയായിട്ടൊന്ന് ചിത്രീകരിച്ച് കളയരുത്, എനിക്കത് താങ്ങാൻ പറ്റില്ല. എന്തായാലും ഇതേ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള എന്ത് പറയാനാണ്, തളിർ വെറ്റിലയൊന്നും അല്ല. ദേ ഈ മുള്ളൊന്ന് കാണിച്ചു കൊടുത്തേടാ, കള്ളിച്ചെടിയാണ് കേട്ടോ. കള്ളിപ്പൂങ്കുയിലെ കന്നിത്തേൻമൊഴിയെ കാതിൽ മെല്ലെ ചൊല്ലുമോ. ഇതേ കണ്ടോ, ഈ മുള്ളൊന്ന് കുത്തിക്കയറ്റി. പണ്ട് എനിക്ക് തോന്നുന്നു ഈ മുള്ളിലൊക്കെയാണോ ഈ കാത് കുത്തുന്നതെന്നൊന്നും അറിയില്ല, എന്ത് കോപ്പായാലും. ഇതേ കണ്ടോ, മുള്ളൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കാണാൻ പോകേണ്ടത് ദേ അവിടെ വിളക്ക് വെക്കുന്ന ഒരു ഇത് സമ്പ്രദായമുണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ദിവസമാണ് അവിടുത്തെ വിളക്ക് വെക്കുന്നത്. അപ്പൊ അങ്ങോട്ടാണ് ഞാൻ ഇനി നടന്ന് നീങ്ങുന്നത്. നമുക്ക് ആ വിളക്ക് വെക്കുന്ന ഒരു സ്ഥലവും കൂടെ കണ്ടേച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പതുക്കെ വരിക. അപ്പൊ ദേ ഇത് വഴി കേട്ടോ, ഇത് വഴിയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. അപ്പം ഇതാണ് വിളക്ക് വെക്കുന്ന ഒരു സ്ഥലം കേട്ടോ. ഇതെന്താ പറയുക, കാവാണെന്നോ? എന്തായാലും ഇതെവിടെയാണ് സന്ധ്യസമയങ്ങളിൽ നമ്മുടെ പ്രദേശവാസികളെന്ന് പറയാം ആ ഒരു കുടുംബമേ അവിടെയുള്ളൂ. അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ, ആ ഒരു ഫാമിലിയേ ഉള്ളൂ ഈ പരിസരത്ത്. അതായത് ഈ പാറയുടെ തൊട്ട് താഴെയായിട്ട് കേട്ടോ. അല്ലാണ്ട് ഈ റോഡിന്റെ മറു സൈഡ് ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഫാമിലി ഉണ്ട്. അപ്പൊ പാറയുടെ തൊട്ട് താഴെയായിട്ട് ആ ഒരു ഫാമിലി ഉള്ളൂ. അപ്പൊ ഇതാണ് വിളക്ക്. ഒരിക്കൽ കൂടെ കാണിച്ച്, വെള്ളിയാഴ്ച ദിവസം ഇതാണ്, ഇവിടെയാണ് വിളക്ക് വെക്കുന്നത്. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ആറേക്കർ പാറ അല്ലേ, ചെമ്പൂര് ആണ് നമ്മുടെ പഞ്ചായത്ത്. അത് ഞാൻ വിട്ടുപോയി കേട്ടോ. ചെമ്പൂര് പഞ്ചായത്തിലെ നമ്മുടെ ആറേക്കർ പാറ എങ്ങനെ അടിപൊളിയാണ് അല്ലേ. നമ്മുടെ സന്ധ്യ സമയങ്ങളിൽ വന്നിരുന്ന് നമുക്ക് ആസ്വദിക്കാനും എന്ത് പറഞ്ഞ നല്ല പൊളിയാണേ, പൊളി, കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. അടുത്ത് പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും വെറൈറ്റി അനുഭവങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. പോവുകയാണ് കേട്ടോ, അടുത്ത് ഓടി വരാം.